അവധി ദിനത്തിൽ മട്ടന്നൂർ നഗരസഭാ പരിധിയിൽ തദ്ദേശ ഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തത് അയൽ ജില്ലയിൽ നിന്ന് വിൽപ്പനയ്ക്ക് എത്തിച്ച ഒരു ക്വിന്റലിലധികം നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ. കണ്ണൂർ ജില്ലയിൽ പരിശോധന കർശനമാക്കിയതോടെ അവധി ദിവസങ്ങളിലും അസമയങ്ങളിലും കോഴിക്കോട് ജില്ലയിൽ നിന്ന് നിരോധിത ഉൽപ്പന്നങ്ങൾ വാഹനങ്ങൾ വഴി വിതരണം ചെയ്യുന്നതായി സ്ക്വാഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി ദിവസമായ രണ്ടാം ശനിയാഴ്ച സ്ക്വാഡ് പരിശോധനയ്ക്ക് ഇറങ്ങിയത്. അറുപത്തിയഞ്ച് കിലോ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ വാഴയില, ഒൻപത് കിലോ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, നാൽപ്പത്തിയഞ്ച് കിലോ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ എന്നിവയാണ് പി വി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിൽ നിന്നും പിടിച്ചെടുത്തത്. വടകരയിലുള്ള സ്റ്റാർ നൈലോൺ എന്ന സ്ഥാപനത്തിനു വേണ്ടി സർവീസ് നടത്തുന്ന വാഹനമാണിത്. വടകരയിലെ ഗോഡൌണിൽ നിന്നും ശേഖരിച്ച നിരോധിത വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ പാനൂർ വഴി കൊണ്ടുവന്ന് കൂത്തുപറമ്പ് മുതൽ വിതരണം ചെയ്ത് മട്ടന്നൂരിലെത്തിയപ്പോഴാണ് വാഹനം പിടിയിലായത്. പതിനായിരം രൂപ പിഴ ചുമത്തി. ഇത്തരം ഏജൻസികൾ വഴി കമ്പനിയുടെ പേരുൾപ്പെടെയുള്ള ഉൽപാദന വിവരങ്ങളും കനവും രേഖപ്പെടുത്താതെ വിതരണം ചെയ്യുന്ന എച്ച് എം പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി വഞ്ചിതരാകാതിരിക്കുവാൻ വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്ന് സ്ക്വാഡ് മുന്നറിയിപ്പ് നൽകി. പരിശോധനയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ enforcement squad leader V P Sudheesh, enforcement officer K R Ajayakumar, Shereekhul Ansar, C K Dibil, Mattannur നഗരസഭാ health inspector K M Prasad, senior civil police officer V K Shinil എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.